ഗുരുവും കാളീ നാടകം. നമോ നാദബിന്ദുആത്മികേ നാശഹീനേ നമോ നാരദാദീഡ്യ പാദാരവിന്ദേ നമോ നാൻമറയ്ക്കും മണിപ്പൂം വിളക്കേ നമോ നാൻമുഖാദി പ്രിയാംബ നമസ്തേ. സമസ്ത പ്രപഞ്ചം സൃജിച്ചും ഭരിച്ചും മുദാസം ഹരിച്ചും രസിച്ചും രമിച്ചും കളിച്ചും പുളച്ചും മഹാഘോരഘോരം വിളിച്ചും മമാനന്ദദേശേ വസിച്ചും തെളിഞ്ഞും പറഞ്ഞും തുളുമ്പും പ്രപഞ്ചം തുളഞ്ഞുള്ളിലെള്ളോളമുള്ളായിരുന്നു തിരിഞ്ഞും പിരിഞ്ഞും മഹാനന്ദതാരം ചൊരിഞ്ഞും പദാംഭോജ ഭക്തർക്കു നിത്യം വരുന്നു. ഓരു തുമ്പങ്ങളെല്ലാം അറിഞ്ഞും കരിഞ്ഞിടുമാറാവിരാതങ്കബീജം കുറഞ്ഞൊരു നേരം നിനയ്ക്കുന്ന ഭക്തർക്ക് അറിഞ്ഞീല മറ്റുള്ള കൈവല്യരൂപം. നിറഞ്ഞങ്ങനെ വിശ്വമെല്ലാം ഒരു പോലറം ചെറ്റുമില്ലാതെ വാണും ചിരന്ന കഴിഞ്ഞാലുമില്ലോരു നാശം കുറഞ്ഞൊന്നറിഞ്ഞിടരായി നഹോ ഘോരരൂപം മറഞ്ഞിടുമോ വിശ്വമെല്ലാം ഇതെന്നോർത്തറിഞ്ഞിടുവാൻ ശക്തരാരുള്ളു ലോകി. മഹാദിവ്യദേവേശ ഗൗരീശ ശംഭോ മഹാമായ നിൻ വൈഭവം ചിന്തനീയം. അടിക്കുള്ളു തോണ്ടിപ്പറിച്ചമ്പരാന്തം നടുക്കം കൊടുക്കുന്ന മന്ദാകിനിക്കിങ്ങടക്കം കൊടുപ്പാനിടം വെട്ടിരിക്കും ജടയ്ക്കമ്പിളിത്തെല്ലുമില്ലു വിലോലചലത്ഭംഗമന്താരമാണിക്യമാല വിലയ്ക്കപ്പുറത്തുള്ള രത്നം പതിച്ചുജ്വലിച്ചുത്തരംഗീകൃതം പൊൻകിരീടം പരം പഞ്ചമി ചന്ദ്രനും തോറ്റുപോയി തിരക്കപ്പുറം കുറ്റമില്ലെന്നു തേറിത്തിറം വിട്ടുകപ്പം കൊടുക്കുന്ന നെറ്റിക്കുറിക്കുള്ളിൽ വീണാഴി ഏഴാമരഞ്ഞാണരയ്ക്കന്നൊകം ചാർത്തുമോർ ഭീമണാളൻ മഹാദേവനും ബ്രഹ്മനും മുൻപരായോർ അഹോമായയിൽ പെട്ടിരിക്കുന്നു ചിത്രം. മഹാത്മാക്കളായുള്ളവർക്കും നിനച്ചാൽ മഹാമായ നിൻ വൈഭവം കിന്തരണ്യം. ഓം തത്സത്.